ഹായ്, ഹലോ, ഞാൻ ഡോക്ടർ അമ്പിളി ശ്രീനിവാസ്. ഹെൽത്ത് ആൻഡ് ഗ്ലോയുടെ മറ്റൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഒരു മാസത്തിനുള്ളിൽ ശരീരം എങ്ങനെ ആക്റ്റീവാക്കാം, ആരോഗ്യം മെച്ചപ്പെടുത്താം? ആരോഗ്യപരമല്ലാത്ത ജീവിതശൈലിയും ഫാസ്റ്റ് ഫുഡും ഒക്കെ നിറഞ്ഞ ഈ കാലഘട്ടത്തിൽ ശാരീരിക ആരോഗ്യവും മാനസികാരോഗ്യവും വളരെ പ്രധാനമാണ്. ശരീരത്തിൻ്റെയും മനസ്സിൻ്റെയും ആരോഗ്യം വീണ്ടെടുക്കാൻ ചില മാർഗങ്ങൾ നോക്കിയാലോ? ദിവസവും 7 മുതൽ 8 മണിക്കൂർ വരെ നന്നായി ഉറങ്ങുക. ശാരീരികവും മാനസികവുമായ ആരോഗ്യത്തിന് ഏറ്റവും പ്രധാനം ഉറങ്ങുന്ന സമയം തന്നെയാണ്. നല്ല ആരോഗ്യത്തിന് ഉറങ്ങുന്ന സമയം കൃത്യമാക്കുക. 2-3 ലിറ്റർ വെള്ളം ദിവസവും കുടിക്കുക. ശരീരത്തിൽ 90% വെള്ളമാണ്. വെള്ളത്തിന്റെ അഭാവം ശരീരത്തെ പ്രതികൂലമായി ബാധിക്കും. ഡീഹൈഡ്രേഷൻ സംഭവിക്കുന്നത് മൂലം ശരീരത്തിൽ ടോക്സിന്റെ അളവ് കൂടുന്നു. തന്മൂലം ആരോഗ്യ പ്രശ്നങ്ങൾ ഏറെ ഉണ്ടാകുന്നു. ശരീര സൗന്ദര്യത്തിൽ പ്രധാന പങ്ക് വഹിക്കുന്ന വെള്ളം മുഖസൗന്ദര്യത്തിനും വളരെ പ്രാധാന്യമർഹിക്കുന്നു. നന്നായി വെള്ളം കുടിക്കുക എന്നത് മറക്കാതിരിക്കുക. ദിവസവും 10 മിനിറ്റ് സൂര്യപ്രകാശം കൊള്ളുക. ശരീരത്തിനും മനസ്സിനും പൂർണ്ണമായും ഉണർവ് കിട്ടാൻ ദിവസവും രാവിലെ 7 മണി മുതൽ 8:30 വരെയുള്ള വെയിൽ കൊള്ളുക. അധികം ചൂടില്ലാത്ത വെയിൽ വൈറ്റമിൻ ഡി കിട്ടാൻ ആണെങ്കിൽ രാവിലെ 10 മണിക്ക് ശേഷമുള്ളത് കൊള്ളരുത്. പിന്നീട് ജങ്ക് ഫുഡ് ഒഴിവാക്കുക. പഞ്ചസാര ഉപയോഗിച്ചുള്ള മധുര പദാർത്ഥങ്ങൾ കഴിവതും കുറയ്ക്കുക. ഫാറ്റി ലിവർ പോലുള്ള പ്രശ്നങ്ങൾ, അമിതവണ്ണം എന്നിവ ഇതുണ്ടാക്കുന്നു. ജങ്ക് ഫുഡും ഇതേ അവസ്ഥ തന്നെ ഉണ്ടാക്കുന്നത്. അടുത്തത് ദിവസവും 30 മിനിറ്റ് വ്യായാമം ചെയ്യുക. വ്യായാമം ശരീരത്തിനും മനസ്സിനും അത്യാവശ്യമായതാണ്. ശരീര സൗന്ദര്യം നിലനിർത്താനും ഹൃദയ ആരോഗ്യത്തിനും മസിലിന് ബലം കിട്ടാനും ഊർജം, ഏകാഗ്രത എന്നിവ കിട്ടാനും വ്യായാമം നല്ലതാണ്. പിന്നീടുള്ളത് പ്രകൃതിയിലൂടെ നടക്കുക എന്നതാണ്. ചുറ്റുമുള്ള പ്രകൃതി ഭംഗി ആസ്വദിച്ച് കണ്ണും മനസ്സും നിറച്ച് ശുദ്ധവായു ശ്വസിച്ച് പ്രകൃതിയിലൂടെ നടക്കുക. നല്ല ചിന്തയും ആരോഗ്യവും ലഭിക്കും. നഗ്നപാതയായാൽ ഉചിതം. ഫ്രൂട്ട്സ് ആൻഡ് ഫ്രൂട്ട് ജ്യൂസ് കുടിക്കുക. ടെൻഷനോ സ്ട്രെസ്സോ ഉന്മേഷക്കുറവോ ഒക്കെ ഉണ്ടെങ്കിൽ പഴങ്ങൾ കഴിക്കുന്നത് ഏറെ ഗുണം ചെയ്യും. ധാരാളം വൈറ്റമിൻ ഉള്ളതുകൊണ്ട് ചർമ്മത്തിനും നല്ലതാണ്. പിന്നീട് പോസിറ്റീവായി ചിന്തിക്കുക. എത്ര തന്നെ പ്രയാസമേറിയ കാര്യങ്ങളാണെങ്കിലും എല്ലാ കാര്യങ്ങളെയും പോസിറ്റീവായി കണ്ട് ചിന്തിച്ചാൽ മാനസികാരോഗ്യത്തിന് വളരെ നല്ലതാണ്. ബ്രീത്തിങ് എക്സസൈസ് ചെയ്യണം. ശരീരത്തിലുള്ള എല്ലാ നാഡീ ഞരമ്പുകളിലും ഓക്സിജൻ കറക്റ്റായി എത്തണമെങ്കിൽ നന്നായി ബ്രെത്ത് എക്സസൈസ് ചെയ്യണം. മനസ്സിനെയും ശരീരത്തിനെയും ശാന്തമാക്കാൻ ഇത് സഹായിക്കുന്നു. പിന്നീടുള്ളത് ഇലകളും പച്ചക്കറികളും കൂടുതലായി ഉൾപ്പെടുത്തുക എന്നതാണ്. ദിവസവും കഴിക്കുന്ന ഭക്ഷണത്തിൽ കൂടുതൽ പോർഷൻ ഇലകളും പച്ചക്കറികളും ഉൾപ്പെടുത്തുക. വൈറ്റമിൻ എ സമൃദ്ധമാണ് ഇലകളിൽ. കാഴ്ചയ്ക്കും ബുദ്ധിവികാസത്തിനും രോഗപ്രതിരോധത്തിനുമെല്ലാം വളരെ പ്രധാന പങ്ക് വഹിക്കുന്നു ഇലകളും പച്ചക്കറികളും. ഇരുമ്പ് സത്തിന്റെ ഒരു പ്രധാന ഉറവിടമാണ് ഇത്. വിളർച്ച ഒഴിവാക്കാൻ നല്ലതാണ്. അപ്പോൾ ഹെൽത്ത് ആൻഡ് ഗ്ലോയിലെ ഇന്നത്തെ ടിപ്പ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീണ്ടും മറ്റൊരു ടിപ്പുമായി കാണാം. ബൈ.